Copa America tournament അത്യന്തം ആവേശകരമായ ഒരു എന്താ പറയുക ഒരു സമാപനത്തോടെ അർജന്റീനയുടെ മൂന്നാമത്തെ കിരീടധാരണത്തിൽ ചെന്ന് അവസാനിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ കിരീടധാരണം ഇൻ സെൻസ് ഈ പതിറ്റാണ്ടിലെ രണ്ടാമത്തെ Copa America, വേൾഡ് കപ്പ് അടക്കം മൂന്നാമത്തെ മേജർ കിരീടധാരണം മെസ്സിക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഒരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാത്രി ഈ copa യൂറോ കപ്പിലെ മാച്ച് കണ്ടു, സ്പെയിനും ഇംഗ്ലണ്ടും തമ്മിലുള്ള മത്സരം. അപ്പോൾ വളരെ ടാക്ടിക്കലായിട്ടുള്ള, വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള, വളരെ അച്ചടക്കത്തോടുള്ള കളി കണ്ട് നമ്മൾ പിന്നെ മണിക്കൂർ ശേഷം കാണുന്നത് ഔട്ട് ഔട്ടായിട്ടുള്ള അഗ്രസീവായിട്ടൊരു മത്സരമാണ്. ഫൗളുകൾ, പിന്നെ അതിവേഗമായിട്ട് മൂവ്മെൻറ്റുകൾ, ഭയങ്കര ഹൈ ബോളുകൾ. ഇപ്പം ഈ ലാറ്റിൻ അമേരിക്കയിലായാലും അല്ലെങ്കിൽ യൂറോപ്പിലായാലും കളിക്കാർ ഏകദേശം സെയിം ലീഗിൽ കളിക്കുന്ന പ്ലേയേഴ്സ് തന്നെ. പക്ഷേ എങ്ങനെയാണ് ഈ ലാറ്റിൻ അമേരിക്കയ്ക്ക് എത്തുമ്പോൾ ഈ കളി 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 കുറച്ചുകൂടി വന്യമായി മാറുന്നതെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്?
അത് എനിക്ക് തോന്നുന്നു ഇപ്പം ഈ അർജന്റീന ടീമിനെതിരെ പോരാടണമെങ്കിൽ അങ്ങനെ കളിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു വിശ്വാസം വന്നിട്ടുണ്ട് ചില ടീമുകൾക്ക്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എന്താ വെച്ചാൽ സ്കില്ല് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കൊളംബിയയ്ക്കും ഉറുഗ്വേക്കൊക്കെ അത്രയും നല്ല കളിക്കാരുണ്ട്. മിഡ്ഫീൽഡിലായാലും ഡിഫൻസിൽ നിന്ന് ബോൾ പാസ് ചെയ്യാൻ കഴിവുള്ള കളിക്കാരൊക്കെ ഉണ്ട്. പക്ഷെ എന്തോ ഒരു വലിയ മാച്ച് വരുമ്പോൾ ഇപ്പോൾ ഉറുഗ്വേയും കൊളംബിയയുടെ അടുത്ത് അങ്ങനെ തന്നെ കളിച്ചത് സെമി ഫൈനലിൽ വളരെ റഫായിട്ട്, അതും നല്ലൊരു കോച്ച് ഉണ്ടായിട്ടും കൂടി ആ ഒരു എന്താ പറയുക തീരെ ഒരു ഫ്ലുവൻ്റ് അല്ലാതെ വളരെ ഇങ്ങനെ ഫൗൾ ചെയ്ത് ഫൗൾ ചെയ്ത് കളി നിർത്തിയിട്ടുള്ള ഒരു കളിയായിരുന്നു.
അതെ അതെ അതെ.
അതങ്ങനെ കളിക്കേണ്ട ആവശ്യമില്ല. ഈ പ്രത്യേകിച്ചും കൊളംബിയയ്ക്കും ഉറുഗ്വേക്കും രണ്ടുപേർക്കും അല്ലാതെ തന്നെ അർജന്റീനയുടെ എതിരെ പൊരുതി നിൽക്കാൻ പറ്റുന്ന ടീമുകളാണ്.
പക്ഷേ പിന്നെ അർജന്റീനയുടെ കാര്യം പറയുമ്പോൾ നമുക്ക് സമീപകാലത്ത് കണ്ട അർജന്റീന ടീമുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ സ്ക്വാഡ് ഡെപ്തിൻ്റെ കാര്യത്തിൽ അതിഗംഭീരമായ ടീം തന്നെയാണ് കറൻ്റ്ലി ഉള്ളത്. കാരണം നമ്മൾ മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചും അവിടെ ആരെ കളിപ്പിക്കണം അല്ലെങ്കിൽ ആരെ ബെഞ്ചിലിരുത്തണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഭീകരമായ മിഡ്ഫീൽഡേഴ്സിൻ്റെ ഒരു പൂള് തന്നെ അർജന്റീനയ്ക്കുണ്ട്. ഇത് ശരിക്കും വേൾഡ് ഫുട്ബോളിൽ തന്നെ ഏറ്റവും നല്ലൊരു മിഡ്ഫീൽഡേഴ്സ് പൂളാണോ ശരിക്കും ഇപ്പോൾ ഉള്ളത് അർജന്റീനയ്ക്ക്?
ഫ്രാൻസിനും അതുപോലത്തെ ഇതുണ്ട്. ഫ്രാൻസും അർജന്റീന ആയിരിക്കും. എന്താ വെച്ചാൽ ഇപ്പം ഇന്നലെ വന്ന് കളി മാറ്റിയത് രണ്ടുപേര്, ലിയാൻഡ്രോ പാരഡീസും ജിയോവാനി ലൊസെൽസോ രണ്ടുപേരും സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് 97-ാമത്തെ മിനിറ്റിലായിട്ട് ഇറങ്ങിയതാണ്.
ലോസെൽസോ, അതെ അതെ
അവർക്ക് സ്റ്റാർട്ട് ചെയ്യാനും പറ്റിയിട്ടില്ല. ലൗട്ടാരോ മാർട്ടിനസ് ഗോൾ അടിച്ചത് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടാണ്.
വന്നിട്ടാണ്, അതെ.
അപ്പോൾ ആ ഒരു ഡെപ്ത് ഉണ്ട് അർജന്റീനയ്ക്ക്, ബാക്കി ടീമുകൾക്കില്ല. ഇപ്പോൾ ഉറുഗ്വേയൊക്കെ മറ്റേ ഗോള് വേണ്ടി വന്നപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ആരെ വിളിക്കണം? 37 വയസ്സായ ലൂയിസ് സുവാരസിനാണ്.
സുവാരസിനെ വിളിക്കേണ്ടി വന്നു, ശരിയാ.
അപ്പോൾ അങ്ങനത്തെ അതല്ല അർജന്റീനയുടെ സ്ഥിതി, അതല്ല. ഇപ്പൊ ഗാർനാച്ചോ 20 വയസ്സായ ഗാർനാച്ചോ ബെഞ്ചിലുണ്ട്. പിന്നെ ഈ പാരഡൈസ്, ലോസെൽസ് ഇവരൊക്കെ ടോപ്പ് ക്ലബ്ബുകൾക്ക് കളിക്കണ കളിക്കാരുമാണ്.
അപ്പോൾ പിന്നെ അർജന്റീനയുടെ കാര്യം പറയുകയാണെങ്കിൽ പിന്നെ അർജന്റീന ഇപ്പോൾ പിന്നെ ആദ്യം 2021 copa America നേടിയപ്പോൾ അന്നൊരു ഫ്ലൂക്ക് പോലെയാണ് ഏകദേശം ഇത് കണ്ടിരുന്നത്. കാരണം കുറേ മാച്ചസ് അവർ അൺബീറ്റനെ വന്നെങ്കിൽ പോലും ബ്രസീലിനുമായിട്ടുള്ള മാച്ചും അതിലെ പിന്നെ ആ വിജയമൊക്കെ ഒരല്പം ഫ്ലൂക്ക് എന്ന തരത്തിൽ കാണപ്പെട്ടിരുന്നു. പക്ഷേ പിന്നെ വേൾഡ് കപ്പിൽ അവർ ഒന്നുകൂടി അത് ഫ്ലൂക്കല്ല, അതൊരു ശരിക്കുമുള്ളൊരു ടീമിൻ്റെ കരുത്താന്ന് കാണിച്ചു. ഈ copa അമേരിക്കയോട് കൂടി അവർ ശരിക്കും ഒരു ടോട്ടലി ഒരു സ്ട്രോങ്ലി ബിൽട്ടായ ടീമാണെന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് messi ഇല്ലാതെ, messi പിന്നെ പരിക്കേറ്റ് പുറത്തായതിന് ശേഷമാണ് ആ ടീം കുറച്ചുകൂടി എന്താ യൂണിറ്റിയോട് കളിക്കുന്നത്. എന്താണ് ഈ അർജന്റീന ടീം കൊണ്ടുവരുന്ന വ്യത്യാസം ശരിക്കും?
കുറേ ഇങ്ങനെ ഒരു ടീം നന്നായി കളിക്കുമ്പോൾ നമ്മളെപ്പോഴും ടച്ച് ലൈനിൽ നോക്കണം ആരാ കോച്ചായി വന്നിട്ടുള്ളതെന്ന്. സ്കലോണി എല്ലാ കളിക്കാരും എനിക്ക് തോന്നുന്നു പുറത്ത് ഇരുത്തേണ്ടി വന്നിട്ടുള്ള കളിക്കാരെയും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. അതിപ്പോൾ പലപ്പോഴും ബെഞ്ചിൽ ഇരിക്കണ കളിക്കാർ പ്രശ്നം ഉണ്ടാക്കും, എന്തെങ്കിലും കുത്തിത്തിരിപ്പൊക്കെ.
അതെ അതെ
ഫ്രാൻസിൻ്റെയൊക്കെ അത് സാധാരണയാണ്. ഇപ്പോൾ 2010 ലോകകപ്പിലാണ് തോന്നുന്നു എല്ലാവരും അടിപിടിയായിട്ട് ഒന്നാം റൗണ്ടിൽ തന്നെ തിരിച്ചു വന്നു ഫ്രാൻസിൻ്റെ ടീം. ഈ അർജന്റീന ടീമിൽ അതില്ല, എല്ലാവരും പരസ്പരം സന്തോഷിക്കണവർ. ഇപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന് ഗോൾ അടിച്ചാലും മറ്റേ 60 മിനിറ്റിൽ പുറത്തിറങ്ങിയവനായാലും എല്ലാവരും തുല്യമായിട്ട് ടീം ജയിക്കണം എന്നുള്ള അത് കോച്ചിനാണ് ക്രെഡിറ്റ് കിട്ടേണ്ടത് ശരിക്കും.
ഒരേ.
അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു ടീം സൃഷ്ടിക്കാൻ പറ്റിയതിൽ.
പക്ഷെ കോച്ചിൻ്റെ കൂടെ തന്നെ എനിക്ക് തോന്നുന്നത് മറ്റൊരു ഫാക്ടർ മെസ്സിയാണ്. ആ ടീമിലെ എല്ലാ പ്ലെയേഴ്സും messi messi എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ, അതിപ്പോൾ ഏത് ടീം, ഏത് നല്ല ടീം എടുത്താലും ലീഡർഷിപ്പ് ഇല്ലാതെ ഇപ്പം പല ടീമുകൾ എന്തുകൊണ്ടാണ് ജയിക്കാത്തത്? അതിൽ ഒരു ലീഡർ ഇല്ല. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രാൻസിൻ്റെ ഇപ്പം ആരാണ് ശരിക്കും ആ ടീം? പണ്ടത്തെ ഇപ്പോൾ സിഡാൻ ഡിഫൻസിൽ ലോറോൺ ബ്ലാങ്ക്, തുറാം, മറ്റേ മിഡ്ഫീൽഡിൽ ഡെസൈ, ഡെഷാം, ഇവരൊക്കെ അങ്ങനത്തെ ലീഡേഴ്സ് ഇല്ല ഇപ്പോഴത്തെ ഫ്രഞ്ച് ടീമിൽ.
ദശാംശം.
അതേപോലെ പോർച്ചുഗലിൽ ആരാണ് ലീഡർ? ഒരു റൊണാൾഡോ 39 വയസ്സായി. പിന്നെ ബ്രൂണോ ഫെർണാണ്ടസ് ശരിക്കും ലീഡർ ആണോ എന്ന് പലർക്കും സംശയമുണ്ട്.
അതെ
അപ്പൊ പിന്നെ ആരാണ് ഈ ടീം നയിക്കുന്നത്? പെപ്പെ 42 വയസ്സായ പെപ്പെയാണ് പിന്നെ ഉള്ളത്.
അതെ അതെ അതെ. ആ ബർണാഡോ സിൽവ അപ്പുറത്തുണ്ട്,
അതെ, അപ്പൊ ഇപ്പൊ സ്പെയിൻ നോക്കിക്കഴിഞ്ഞാൽ മൊറാറ്റ ക്യാപ്റ്റനാണ്. ഡിഫൻസിൽ ഡാനി കാർവാഹൽ എത്രയോ ചാമ്പ്യൻസ് ലീഗൊക്കെ നേടിയ കളിക്കാരൻ.
കർഹലുണ്ട്. അതെ,
പിന്നെ റോഡ്രി ലോകത്തന്നെ ഏറ്റവും നല്ല ഡിഫൻസീവ് മിഡ്ഫീൽഡർ എന്ന് പറയുന്നത് റോഡ്രി.
മിഡ്ഫീൽഡറാണ്
അപ്പൊ ഇവർക്കൊക്കെ ആ ഒരു എന്താ പറയുക റെസ്പെക്റ്റ് ഉണ്ട് ബാക്കി കളിക്കാരുടെ അടുത്ത് നിന്ന്. അത് പിന്നെ മെസ്സിയുടെ കാര്യത്തിൽ പറയേണ്ട ആവശ്യമില്ല.
messi,
ഇവർ ഇതിൽ പല കളിക്കാരും ഇപ്പൊ ഗാണാച്ചോവും മറ്റേ ആൽവറസും ഒക്കെ മെസ്സിയെ കണ്ടു വളർന്നവരാണ്.
അൽവാരസ്.
അപ്പൊ അവർക്ക് മെസ്സിയുടെ കൂടെ കളിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതെ അതെ, അത് തീർച്ചയായിട്ടും ഉണ്ട്.
ആ ഫാൻ മൊമെന്റ് ശരിക്കും വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് എന്ന് പറയാൻ പറ്റും. പക്ഷെ അതിൽ നോക്കുമ്പോൾ ഒരു കാര്യം വെച്ചാൽ ഇപ്പോൾ ഇന്നലെ മെസ്സിയുടെ പിന്നെ ഏറ്റവും അവസാനത്തെ copa അമേരിക്കയാണ് എന്ന് മാത്രമല്ല, messi ഇപ്പോൾ ഈ ടൂർണമെൻറ്റിൽ തന്നെ messi ഓൾമോസ്റ്റ് ഷാഡോ ആയിട്ടായിരുന്നു കളിച്ചിരുന്നത്.
അതെ
കാര്യമായിട്ടും ടീം ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇൻഫ്ലുവൻസ് കുറവായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രമല്ല ഇപ്പോൾ പരിക്കേറ്റു എന്നാണ്, പരിക്ക് മാറാൻ പറയാൻ പറ്റില്ല. വേൾഡ് കപ്പിന് ഉണ്ടാകുമായിരിക്കും എന്ന് കോച്ച് പറയുന്നുണ്ട്. അതേസമയം തന്നെ വേൾഡ് കപ്പ് ഉണ്ടെങ്കിൽ തന്നെയും പിന്നെ Messi ഇല്ലാതെ ഓഫ് messi ആയിട്ടൊരു ടീമിനെ അർജന്റീന ബിൽഡ് ചെയ്ത് കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. ശരിക്കും ഈ messi അങ്ങനെ നിൽക്കുന്നു, ഡിമരിയ എന്ന് പറയുന്ന ലെജൻഡറി പ്ലെയർ റിട്ടയർ ആയി കഴിഞ്ഞു, നിക്ലാസ് ഒട്ടമെൻറ്റിൻ്റെ കാര്യം ഏകദേശം തീർന്നു എന്ന് തന്നെ തീർന്നല്ലോ. പക്ഷേ അടുത്ത വേൾഡ് കപ്പിലേക്ക് വരുമ്പോൾ അർജന്റീന ഒരു പുതിയ യങ് ബ്ലഡ് കൊണ്ട് വരികയാണ്. ശരിക്കും അർജന്റീന ഒരു വേൾഡ് കപ്പ് റിട്ടേൺ ചെയ്യാനുള്ള ഒരു സാധ്യത ശരിക്കും ഉണ്ടോ?
ഉണ്ട്. എന്താ വെച്ചാൽ ഇപ്പോൾ അർജന്റീൻ ഫുട്ബോളിൻ്റെ ഒരു യാഥാർത്ഥ്യം ഇപ്പം എന്താ വെച്ചാൽ പൈസ ഇല്ലാത്ത കാരണം പല കളിക്കാരും 19 വയസ്സൊക്കെ ആകുമ്പോഴേക്കും പുറമെ പോകും. ഇപ്പം ഈ മെക്കാലിസ്റ്റർ, ആൽവറസ് ഇവരൊക്കെ 19-20 വയസ്സായപ്പോഴേക്കും യൂറോപ്പിലേക്ക് എത്തിയിരിക്കുന്നു.
യൂറോപ്പിലേക്ക്
അപ്പം അവിടെയാണെങ്കിൽ അവർ ഏറ്റവും നല്ല ക്ലബ്ബുകളുടെ കൂടെ കളിക്കണം. ഇപ്പോൾ മെക്കാലിസ്റ്റർ ആദ്യം ബ്രൈറ്റണിൽ പോയി, പിന്നെ ഇപ്പോൾ ലിവർപൂളിൽ, ഗാനാച്ചോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ, മറ്റേ റോഡ്രിഗോ ഡിപോൾ ഇപ്പോൾ അത്ലറ്റിക്കോയിലാണ്.
ലിവർപൂൾ കളിക്കുന്നു, എൻസോ ഫെർണാണ്ടസ്,
അപ്പം അങ്ങനെ നല്ല ക്ലബ്ബിൽ കളിക്കണ കളിക്കാരെ, നല്ല ക്ലബ്ബിൽ കളിക്കുമ്പോൾ നല്ല കോച്ചുമാരുടെ കൂടെ നമ്മൾ കളിക്കും.
അതെ,
ഗ്വാർഡിയോള, ക്ലോപ്പ് അങ്ങനത്തെ കോച്ചുമാരുടെ കൂടെയാണ് കളിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കളിക്കാരും നന്നാവും അത് കാരണം. പിന്നെ ഉറുഗ്വേക്കും ചില്ലി, പെറു ഇങ്ങനത്തെ ടീമിനുള്ള പ്രശ്നം എന്താ വെച്ചാൽ പോപ്പുലേഷൻ ആകെ ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഡിസ്ട്രിക്റ്റിൻ്റെ എത്രയൊക്കെ ഉള്ളൂ.
കേരളത്തിൻ്റെ, അതെ അതെ,
അപ്പം അങ്ങനെ അവർക്ക് ഒരു നല്ല തലമുറ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ ഒരു ഗ്രൂപ്പ് വരാൻ 15-20 കൊല്ലമൊക്കെ എടുക്കും. ഇപ്പം ഈ ഉറുഗ്വേയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എൻസോ ഫ്രാൻസിസ്കോളി കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ഒരു ഡിയേഗോ ഫോർലാൻ ഒരു 20 കൊല്ലത്തിന് ശേഷം, അത് കഴിഞ്ഞൊരു 10 കൊല്ലം കഴിഞ്ഞിട്ടാണ് മറ്റേ സ്വാറസ് വരൊക്കെ വരുന്നത്.
ഫൽക്കോ,
അപ്പം അങ്ങനെ ഒരു ഗ്യാപ്പ് വരും എപ്പോഴും. ചില്ലിക്ക് അതേപോലെ സാമറാനും സാലസും കഴിഞ്ഞിട്ട് പിന്നെ അലക്സിസ് സാഞ്ചസ് വന്നത്, കുറേ ഗ്യാപ്പ്, ആർട്ടുറോ വിഡാൽ ഇവർ വന്നത്.
സലാസും കഴിഞ്ഞിട്ട് സാഞ്ചസാ.
അപ്പം ആ രാജ്യങ്ങൾക്ക് ആ ഒരു പ്രശ്നമുണ്ട്. ബ്രസീലിനും അർജന്റീനയ്ക്കും പോപ്പുലേഷൻ ഉള്ളത് കാരണം ആ ഒരു പ്രശ്നമില്ല.
പക്ഷേ അത് നമ്മൾ ഈ അർജന്റീന കാര്യം പറയുമ്പോൾ തന്നെ ഡിസ്കസ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് ബ്രസീലിൻ്റെ കാര്യം. ബ്രസീൽ പറയുമ്പോൾ ഈ എല്ലാ കാലത്തും വേൾഡ് ഫുട്ബോളിലെ ഒരു സ്ട്രോങ് ശക്തിയാണ് എന്ന് പറഞ്ഞാൽ ഈ നൂറ്റാണ്ടിൽ തന്നെ അവർക്കൊരു ലോകകപ്പുണ്ട്. 2002 വേൾഡ് കപ്പ് അടിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് ശേഷം ഇപ്പോൾ അവരൊരു മേജർ ടൂർണമെൻറ്റ് ഇപ്പോൾ ഇടയ്ക്കൊരു copa america മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു വലിയ ടൂർണമെൻറ്റ് ജയിച്ച ചരിത്രം ഇല്ലയെന്ന് പറയാം. അവർ പല ടൂർണമെൻറ്റിൽ ഫേവറേറ്റ്സായി വരുന്നു, പക്ഷേ വീണു പോകുന്നു. ബ്രസീലിൻ്റെ ഒരു സാധ്യത എത്രമാത്രമാണ് അവർ അടുത്ത വേൾഡ് കപ്പിലേക്ക് പോകുമ്പോൾ?
ബ്രസീലിൻ്റെ ആദ്യം അവരുടെ ഫുട്ബോൾ ഐഡൻറ്റിറ്റി എന്താണെന്ന് അവർ തീരുമാനിക്കണം, എങ്ങനെ കളിക്കണം. ഇപ്പം അർജന്റീനയും ഉറുഗ്വേന്നും ഒരു പരിധിക്കപ്പുറം അവരുടെ ശൈലി അധികം മാറിയിട്ടില്ല ഒരു 40 കൊല്ലത്തിൽ. കുറച്ച് അവിടെ ഇവിടെയൊക്കെ മാറ്റം, ഫോർമേഷനും ഇതൊക്കെ മാറുമായിരിക്കും. പക്ഷെ പൊതുവെ ഇപ്പോൾ ഒരു അർജന്റീന ടീമാണെങ്കിൽ നമുക്കറിയാം ഒരു മിഡ്ഫീൽഡിൽ വളരെ പ്രയത്നിക്കുന്ന കളിക്കാരുണ്ടാവും, നല്ലോണം ടാക്കിൾ ചെയ്യും. അതേപോലെ ഒരു നമ്പർ 10 എപ്പോഴും ഉണ്ടാവും, റിക്കൽമെ അല്ലെങ്കിൽ messi, അതിന് മുമ്പ് ഓർട്ടേഗ, മാരഡോണ, അങ്ങനെ കളിക്കാർ.
Messi, ഒർട്ടേഗ,
ബ്രസീലാകുമ്പോൾ ഈ കഴിഞ്ഞ 20 കൊല്ലം നിങ്ങൾ പറഞ്ഞ 20 കൊല്ലത്തിൽ എന്താണ് ബ്രസീലിൻ്റെ ശൈലി എന്ന് പറഞ്ഞാൽ ഓരോ പ്രാവശ്യം ഓരോ കോച്ചുമാർ ഓരോ പോലെ.
അതെ,
ടീറ്റെ കുറേം കൂടി പണ്ടത്തെ ബ്രസീലിനെ പോലെ കളിക്കാൻ നോക്കി. ഡുങ്ക അൾട്രാ ഡിഫെൻസീവ് ഒരു ശൈലിയായിരുന്നു. സ്കൊളാറി കുറേം കൂടി എങ്ങനെ പറയുക, ചിലപ്പോൾ ഓപ്പൺ ആയിരിക്കും, പക്ഷെ എന്നാലും വളരെ ഫിസിക്കലായിട്ട് ഉള്ളൊരു സ്റ്റൈലായിരുന്നു.
ഫിസിക്കൽ, ആ ആ ആ
2002 അവർ ജയിച്ചപ്പോഴും അതെ. അപ്പം ആദ്യം അത് തീരുമാനിക്കണം, നമുക്ക് എങ്ങനെ കളിക്കണം എന്നുള്ളത്, അതിനനുസരിച്ചിട്ടുള്ള കളിക്കാർ. ഇപ്പം കളിക്കാരുടെ കുറവൊന്നുമല്ല, ഇപ്പം വിനീഷ്യസ്, റോഡ്രിഗോ ഇവരൊക്കെ വലിയ താരങ്ങളാണ്, വലിയ ക്ലബ്ബുകളിൽ കളിക്കണ കളിക്കാർ.
നല്ല കളിക്കാരാണ്. അതെ, വലിയ ക്ലബ്ബുകൾ കളിക്കുന്ന തരം.
ഇപ്പം മറ്റേ രണ്ട് സൂപ്പർ ഗോൾ കീപ്പർമാരാണ് എഡേഴ്സണും ആലിസണും രണ്ടുപേരും.
അതെ, അലിസൺ ബക്കറും. അതെ,
അപ്പോൾ ഇതൊക്കെ ഉണ്ട്, ഈ കളിക്കാരില്ലാത്തതിൻ്റെ പ്രശ്നമില്ല. പിന്നെ കുറച്ച് പേര് മാറിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ കാസിമീറോ, ഫാബിന്യോ, ഡാനി ആൽവസ്, മറ്റേ തിയാഗോ സിൽവ, ഇവരുടെയൊക്കെ കാലം കഴിഞ്ഞു. പക്ഷെ അവർക്ക് പകരം വരാനുള്ള കളിക്കാരുണ്ട്.
റീപ്ലേസ്മെൻറ്റ് വരുന്നുണ്ട്. പക്ഷേ പിന്നെ എനിക്ക് തോന്നുന്നത് സമീപകാലത്ത് ബ്രസീൽ ഏറ്റവും നന്നായി കളിച്ച്, സാർ നേരത്തെ പറഞ്ഞ പോലെ കളിച്ചൊരു ടെന്യൂർ ടിറ്റയുടെ കീഴിലായിരുന്നു. ടിറ്റെ ഒരു ഓൾഡ് പഴയ കാലത്ത് റിപ്ലിക്കേറ്റ് ചെയ്യുന്ന തരത്തിൽ ടീമിനെ യുണൈറ്റ് ചെയ്തു.
അതെ അതെ
അവരുടെ ജോഗോ ബൊണിറ്റോ എന്ന് പറയുന്ന ആ ശൈലിയിലേക്ക് കൊണ്ടുവരുന്നു.
അതെ.
ശരിക്കും ടിറ്റയെ മാറ്റിയ ഒരു അബദ്ധം തന്നെയല്ലേ?
പക്ഷെ അബദ്ധം തന്നെയല്ലേ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ കാര്യം പോലെ ഒരു ടൂർണമെൻറ്റ് ജയിച്ചില്ലെങ്കിൽ ആരുടെങ്കിലും തല പോകണം എന്നുള്ള ഇതാണ്.
അതെ
അപ്പോൾ 2022 ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ അവർ ലക്കില്ലാത്ത കാരണം തോറ്റതാണ്, ക്രൊയേഷ്യയുടെ അടുത്തല്ല.
അതെ
അത് ശരിക്കും ആ മാച്ച് ആദ്യം നമ്മൾ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും ബ്രസീൽ ജയിക്കേണ്ട ഒരു മാച്ചാണത്. നിർഭാഗ്യവശാൽ അത് ഷൂട്ടൗട്ടിൽ പോണു, അത് തോൽക്കണു. അത് കാരണം കോച്ചിൻ്റെ ജോലിയും പോയി. ഇതൊക്കെ ഓരോരുത്തരുടെ കരിയറും ഇങ്ങനെ ഒരൊറ്റ ഇതിൽ മാറണ്ട. ഇപ്പൊ ലയണൽ സ്കലോണി നെതർലൻഡ്സിനോട് ആ ഷൂട്ടൗട്ട് 2022 തോറ്റാ ഇപ്പൊ ഈ കസാലയിൽ ഉണ്ടാവില്ല.
അതെ, ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ശരിയാ,
അതേപോലെ ഫൈനൽ തോറ്റാലും ചിലപ്പോൾ ജോലി പോയിട്ടുണ്ടാവും.
ഉണ്ടായില്ല, ശരിയാ.
അപ്പം അങ്ങനെ പല ആൾക്കാർ.
അൺലക്കി ആയിട്ടാണ് പോകുന്നതെന്ന് പറയാൻ പറ്റും.
അതെ അതെ.